ഭാഷയുടെ വ്യത്യാസമില്ലാതെ സിനിമാ ലോകത്തെയാകെ പിടിച്ചുലച്ച സംഭവമായിരുന്നു മീ ടു തുറന്നു പറച്ചിലുകൾ. ഹോളിവുഡ് മുതൽ മലയാള സിനിമയിൽ വരെ അതിന്റെ അലയൊലികളുണ്ടായിരുന്നു. സിനിമാ ലോകത്തെ പ്രമുഖരായ വ്യക്തികൾക്കെതിരെയുള്ള ഗുരുതര ആരോപണങ്ങൾ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടായിരുന്നു പുറത്തു വന്നിരുന്നത്. ഈ സമയത്ത് മീ ടു തുറന്നു പറച്ചിലുകൾക്ക് പിന്തുണയുമായി എത്തിയവരിൽ ഒരാളായിരുന്നു നടി യാഷിക. മൂവ്മെന്റിന് പിന്തുണ അറിയിക്കുന്നതിനൊപ്പം തനിക്കുണ്ടായ മോശം അനുഭവവും യാഷിക തുറന്നു പറഞ്ഞിരുന്നു. തമിഴിലെ മുൻനിര സംവിധായകനെതിരെയാണ് ഗുരുതര ആരോപണങ്ങളുമായി യാഷിക രംഗത്തെത്തിയത്. എന്നാൽ സംവിധായകന്റെ പേര് വെളിപ്പെടുത്താൻ യാഷിക തയ്യാറായിരുന്നില്ല. തമിഴിലെ ഒരു വലിയ നായകൻ അച്ഛനെ പോലെ കണക്കാക്കുന്ന സംവിധായകനാണ് തന്നോട് മോശമായി പെരുമാറിയതെന്നാണ് യാഷിക അന്ന് വെളിപ്പെടുത്തിയത്. ആ പ്രമുഖ സംവിധായകൻ തന്നെ ഓഡിഷന് വേണ്ടി വിളിക്കുകയായിരുന്നു. സ്ക്രീൻ ടെസ്റ്റ് നടത്തിയ ശേഷം തന്റെ ചിത്രങ്ങൾ എടുക്കുകയും ചെയ്തു. തുടർന്ന് തന്നോട് വെളിയിൽ നിൽക്കാൻ പറഞ്ഞ ശേഷം അയാൾ അമ്മയോട് സംസാരിച്ചു. അവസരം തരാം, പക്ഷേ താൻ കിടക്ക പങ്കിടേണ്ടി വരുമെന്നായിരുന്നു സംവിധായകൻ അമ്മയോട് പറഞ്ഞതെന്നാണ് യാഷിക പറഞ്ഞത്. എന്നാൽ അഭിമാനം പണയം വെച്ച് അവസരം വേണ്ടെന്ന നിലപാട് അദ്ദേഹത്തെ അറിയിക്കുകയാണ് ചെയ്തതെന്നും യാഷിക പറയുന്നു. ആ സംഭവത്തോടെ നേരിടേണ്ടി വന്ന മനോവിഷമത്തിൽ നിന്നും മോചിതയായതിനാലും പിന്നീട് അയാളുടെ ശല്യം ഉണ്ടാവാത്തതും കൊണ്ടാണ് താൻ പേര് വെളിപ്പെടുത്തുന്നതെന്നും യാഷിക പറഞ്ഞിരുന്നു. ഒരിക്കൽ തന്റെ വീടിന് അടുത്തുവെച്ച് ഒരു പോലീസുകാരൻ തന്നോട് മോശമായി പെരുമാറിയെന്നും തുടർന്ന് താൻ പരാതി നൽകിയതിനെ തുടർന്ന് അയാളെ സ്ഥലം മാറ്റിയെന്നും അന്ന് യാഷിക വെളിപ്പെടുത്തിയിരുന്നു. തമിഴിലിറങ്ങിയ വിവാദ ചിത്രം ഇരുട്ടറയിൽ മുരുട്ടുകുത്ത് എന്ന ചിത്രത്തിലൂടെ ശ്രദ്ധേയയായ താരമാണ് yashikaaannand. അടുത്തിടെ അവസാനിച്ച ബിഗ് ബോസ് ഷോയുടെ തമിഴ് പതിപ്പിൽ മത്സരാർത്ഥിയായും യാഷിക എത്തിയിരുന്നു. ബിഗ് ബോസ് തമിഴിലൂടെയാണ് യാഷിക താരമാകുന്നത്. വലയ വേണ്ടാം, ധ്രുവങ്ങൾ പതിനാറ്, മാനിയാർ കുടുംബം തുടങ്ങിയ സിനിമകളിലും നടി അഭിനയിച്ചിരുന്നു. കൂടുതൽ എന്റർടൈൻമെന്റ് വാർത്തകളും സ്പോർട്സ് വാർത്തകളും അതിവേഗം അറിയാൻ Gallery media subscribe ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക.